ഇതാ മേരിയുടെ അല്ലേ അത് തന്നെ എനിക്കും അറിയേണ്ടത് അവളുടെ ഒരു പുതപ്പ് ആ ഭാര്യ തന്നെ തുണി ദുഃഖിപ്പിടിച്ചോണ്ട് പോണ് ഓ അതല്ല തുണിയാണ് ചേട്ടാ എന്താ പ്രശ്ന അറിയില്ലേ പിന്നെ എങ്ങോട്ടേ വെച്ചു പിടിക്കുന്നു ചേട്ടാ പറമ്പാൻ പറ്റുള്ളൂ നേരെ കള്ളുപേര്ട്ട് വീട്ടിലേക്കാ ഇന്ന് ഓൻറ്റ കാര്യം കണക്കാരുണ്ട് നിങ്ങൾ നിങ്ങളോള മറ്റേ കള്ളുമരിയുടെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടാ ആ എന്താന്നറിയില്ല കയ്യിലൊരു തുണിയൊക്കെ ഉണ്ട് കൂടെ കുറെ ആൾക്കാർ എന്താ പറയുക നേരത്തെ പറയാനാ ഞാനൊരു തോക്കും ഒടുക്കത്തെ പിടിക്കും കിണ ഞാൻ

അല്ലേ ഓ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ അല്ല ഇത് എന്റെ പുതപ്പല്ലേ നിനക്കിത് എവിടെനിന്ന് കിട്ടി രാവിലെ തുണി എഴുതിയപ്പോ ഞാനിത് എവിടെയെല്ലാം തിരക്കിന്നറിയോ അതന്നെയാ എനിക്ക് അറിയേണ്ടത് നിന്റെതപ്പെങ്ങനെയാ എന്റെ വീട്ടിലെത്തിയത് ഓ വന്നോ രാവിലെ തന്നെ ഈ തോക്കും പൊക്കി പിടിച്ചാൽ ആരും ഇവിടെ ബെഡ്ഷീറ്റ് എങ്ങനെയാ നമ്മളെ വീട്ടിൽ വന്നത് കൊണ്ടുപോകുന്നത് നിന്റെ ഒരു കാര്യം സത്യം പറഞ്ഞോ നിങ്ങൾ അറിയാതെ അത് അവിടെ വരില്ല ഇന്നലെ പന്നീരോടെ രാത്രി അതോ എന്നിട്ട് വെടി വെച്ച വെച്ചു പക്ഷെ എന്നിട്ടെന്താ വെടി കൊണ്ടില്ലല്ലോ ഞാൻ നോക്കുമ്പത്തേക്ക് പന്നിന്റെ ദേഷ്യം പിടിച്ചിട്ടേ പിന്നൊരു ഒന്നൊന്നര മണിക്കൂർ ഞാനും ഞാൻ പന്നി തമ്മില് ഭയങ്കര യുദ്ധായിരുന്നില്ലേ പിന്നെ ദേഷ്യം പിടിച്ചവര് നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല ഒന്നും നോക്കില്ല താലങ്ങില്ലേ അതിനല്ലേ നമ്മളിന്ന് രാവിലെ കറി വെച്ച് കൂട്ടി തന്റെ പൊന്നേ അതൊക്കെ ശരി

നിങ്ങി കൊടുത്തൂടായിരുന്നു അത്രിയായതുകൊണ്ട് മനസ്സിലായില്ല നിങ്ങളുടെ മുണ്ട് ഞാൻ ഇവിടെ കഴുകിട്ടിട്ടുണ്ട് വേണേ എടുത്തിട്ട് പോലോ എന്നെതുപോലെ വിടുവയ്ക്കാൻ പഠിപ്പിക്കാമോ ഞാൻ വിടുവെച്ചന് ക്ഷീണത്തില്ല അപ്പോഴാ അവന്റെ വീടിക്ക് ജസ്റ്റിനെ ഒന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ചാച്ചൻ പറഞ്ഞിരുന്നു അച്ഛൻ കുറെ വഴക്ക് പറഞ്ഞ കാര്യം ഒരു കന്യാസ്ത്രീക്ക് പറ്റിയ ജോലിയല്ല ഞാൻ ചെയ്യുന്നതെന്നും ക്യാമറയൊക്കെ തൂക്കി ആണുകളുടെ കൂടെയുള്ള ഈ നടത്തത്തെക്കുറിച്ച് അതെ പറഞ്ഞു ഒരു കന്യാസ്ത്രീ ജീവിതത്തിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത് അച്ഛൻ കുറെ ഒക്കെ തെറ്റേറിച്ചും തോന്നുന്നു ഞാൻ എല്ലാ വർക്കുകളും എടുക്കാറില്ല എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് മാത്രം അതും റിലേറ്റീവ്സിനെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് അതും രണ്ട് കുട്ടികളെ ശരി ശരി ഞാൻ നിന്നോട് തർക്കിക്കുന്നില്ല നിന്റെ ം തിരുത്താൻ പറ്റാവുന്നതല്ലെന്ന് മനസ്സിലായി എന്നാലും സഭയുടെ അനുഭവത്തോടെ മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ആർക്കും ദോഷം ശരിയായിരിക്കാം കാലാകാലങ്ങളായി സഭയും നമ്മളും പിന്തുടരുന്ന ചില ഉണ്ട് കാലാനുസൃതമായി മാറേണ്ടത് തന്നെയല്ലേ ചട്ടങ്ങൾ അച്ചോ നിഷേധം കാണിക്കുന്നവരോട് വേദാന്തം പറഞ്ഞിട്ട് എല്ലാരും കൂടെ ഞാൻ മോളെ കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു എന്താമ്മേ എന്റെ മോനെക്കാളും വിശ്വാസം എനിക്ക് നിന്നെയാ ഒത്തിരി ഇഷ്ടവുമായിരുന്നു ഈ ഉടുപ്പിട്ടില്ലായിരുന്നെങ്കിൽ ജോമോൻ്റെ പെണ്ണായി ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയനെ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലമ്മേ ഇനി അതൊന്നും ഓർമ്മിപ്പിക്കണ്ട ഞാനിപ്പോ ഈ ഉടുപ്പിനെ സ്നേഹിച്ചു തുടങ്ങി എനിക്കറിയാം ജോമോൻ ഇടയ്ക്കിടയ്ക്ക് പറയും മോളി ഉടുപ്പൂരി വന്ന അവൻ സ്വീകരിക്കുമെന്നാ അവന്റെ മനസ്സിൽ ഇന്നും നീയുണ്ട് അവന് മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നെങ്കിലും ഒരിക്കൽ അവൻ വന്ന് വിളിച്ച മോളിറങ്ങി വരരുത് മോളുടെ ചാച്ചൻ അമ്മ അനിയത്തി ഇവർക്കൊക്കെ ആളുകൾക്കിടയിൽ തല ഉയർത്തി തന്നെ ജീവിക്കേണ്ടതല്ലേ അമ്മ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത് അങ്ങനെ വരാനായിരുന്നെങ്കിൽ എനിക്ക് അന്നേ വരായിരുന്നു അന്നേ ചാച്ചൻ്റെ അമ്മയുടെക്ക് മുമ്പിൽ ജയിക്കാനായിരുന്നെങ്കിൽ അന്നേ ഞാൻ ഇറങ്ങി വരുമായിരുന്നു പക്ഷേ അത് ജോമാനോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല മറിച്ച് ഞാൻ കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാവരുതെന്ന് കരുതി എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ ഞാൻ വിലകല്പ്പിച്ചത് നിങ്ങളുടെയൊക്കെ വാക്കുകൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലായിരുന്നു മാത്രമല്ല മുളെ വലിയ ഇഷ്ടവുമായിരുന്നു പക്ഷേ ഇറച്ചിപെട്ടുകാരൻ്റെ മോന് പെണ്ണ് പറഞ്ഞ് മോളുടെ ചാച്ച ഞങ്ങളെ ഒത്തിരി അപമാനിച്ചു കഴിഞ്ഞൊന്നെ ഓർമ്മപ്പെടുത്തണ്ടമ്മേ അമ്മ ഇപ്പോൾ പറയാതെ പറഞ്ഞു വരുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി ജോമോ വന്ന് വിളിച്ചാലും ഞാൻ ഇറങ്ങി വരരുതെന്ന് ഇല്ല അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കും ഞാൻ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഞാൻ മോളെ കണ്ട കാര്യം അറിയണ്ട അവനോട് പറയരുത് ഇല്ലമ്മേ അമ്മ ഞാൻ ഞാനൊരിക്കലും പറയില്ല മോൾക്ക് എന്നോടൊന്നും തോന്നരുത്

മാറ്റുണ്ടോ എന്നാലും ചില സമയത്ത് അങ്ങേരുടെ ഒരു നോട്ടം അതെനിക്ക് തീരെ പിടിക്കുന്നില്ല അച്ചോ ഓ എന്നാലും മാറ്റമുണ്ട് ആൾക്ക് അച്ഛനൊന്നും ഉപദേശിച്ച പിന്നെ ശരി അച്ചോ